നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് ഫേസ്ബുക്ക് ഇവന്റ്സ് എന്നുള്ളതാണ്. അതായത് നമ്മളുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ്സിന് കീഴിലോ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിനെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു സംഭവമാണ് ഫേസ്ബുക്ക് ഇവന്റ്സ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഏത് പ്രോഗ്രാമും ഇതിലിപ്പോൾ ഒരുപാട് പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. Fan show, Lensfed Malappuram mega build expo, അങ്ങനെ ഓരോ ദിവസങ്ങളുടെയും പ്രോഗ്രാം. അപ്പോൾ നമുക്കിത് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻട്രസ്റ്റഡ് എന്ന് കൊടുത്താൽ അത് ഇൻട്രസ്റ്റഡ് വരും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്യാം ഇത് പോകാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇതിൻ്റെ നല്ല ബെനിഫിറ്റ് ഉള്ള സംഭവങ്ങളാണ് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റിയ. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടില്ല. അപ്പോൾ നമുക്കിതിൽ എങ്ങനെ ഒരു ഇവൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ക്രിയേറ്റ് ന്യൂ ഇവൻറ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ ടു ടൈപ്പ് ഓഫ് ഇവൻറ്റ്സ് ഉണ്ട്, ഓൺലൈനും ഓഫ്ലൈനൊക്കെ ഉണ്ട്. അതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അപ്ലോഡ് ചെയ്യാം. ഇവിടെ ആദ്യം നമുക്കൊരു കവർ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. സിമ്പിളായിരിക്കണം. ഞാൻ ജസ്റ്റ് തന്നെ എൻ്റെ ഒരു ഇവൻറ്റ് ഫോട്ടോ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തു. മാത്രമല്ല പേരിനൊരു കൊടുത്തു, എന്ത് B N I mega event. Okay, then time കൊടുക്കുക, എപ്പോഴാണ് ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത് എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഒരു നെക്സ്റ്റ് സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ കൊടുത്തു. Then എപ്പോഴാണ് ടൈം എന്നുള്ളത് ഒരു രാവിലെ എട്ട് മണി കൊടുത്തു. വേറെ ഡേറ്റ് ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമുള്ളൂ. എൻഡ് ഡേറ്റ് കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻഡ് ഡേറ്റ് ഇത് അവസാനിക്കുന്ന ടൈമും നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കൊടുക്കാം. അടുത്തത് ഇൻ പേഴ്സൺ ആണോ അതോ വിർച്വൽ ആണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇൻ പേഴ്സൺ ആണെന്ന് കൊടുത്തു, അഥവാ ഫിസിക്കൽ ലൊക്കേഷനിൽ വെച്ച് നടക്കുന്നതാണ്. പിന്നെ ലൊക്കേഷൻ ഞാനൊരു പട്ടാമ്പി കൊടുക്കണം. ഓക്കെ, ഇനി പബ്ലിക് പ്രോഗ്രാമാണ്, ആർക്കും സോറി എല്ലാവർക്കും ഈ പ്രോഗ്രാം കാണാൻ പറ്റും. എൻ്റെ ഫ്രണ്ട്സുകൾക്ക് മാത്രമാണോ സ്പെസിഫിക് ഗ്രൂപ്പ് മെമ്പേഴ്സിന് മാത്രമാണോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. പബ്ലിക് കൊടുത്താലോ പിന്നെ ആ ഒരു പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുക. Welcome to B N I എന്തൊക്കെയാണ് ആ പ്രോഗ്രാമിൽ ഉണ്ടാവുക എന്നുള്ള നിങ്ങൾക്ക് എന്തും കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിനെ ഇതിനെ മാനേജ് ചെയ്യാൻ കോ ഹോസ്റ്റായിട്ട് ആഡ് ചെയ്യാം. ഓക്കെ, യെസ്, ഇനിയുള്ളതാണ് ഈവെൻറ്റ് റിപ്പീറ്റ് ചെയ്യണ്ടോ, എല്ലാ വീക്കിലും ശനിയാഴ്ച ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ കസ്റ്റമായിട്ട് നിങ്ങൾക്ക് ഓരോ മൂന്നാല് ഡേയ്സ് സെലക്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പം നമ്മൾ നെവർ സിംഗിൾ പ്രോഗ്രാം ആണെന്നുള്ളത് കൊടുത്തു. പിന്നെ ഷോ ഗസ്റ്റ് ലിസ്റ്റ് മറ്റുള്ളവരെ കാണിക്കണോ, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെയാണ്. ഇവിടെ തന്നെ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഇവിടെ വിർച്വൽ ആക്കിയാൽ നിങ്ങൾക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റും, എക്സ്റ്റേണൽ ലിങ്ക്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ. യെസ്, അപ്പോൾ ഇത്രയാണ്. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ഇവൻ്റ് എന്നടിച്ചാൽ നിങ്ങളെ ഇവൻ്റ് എന്ത് ചെയ്യും, ക്രിയേറ്റ് ആയിട്ട് ഇവിടെ നിങ്ങൾ ഈ കാണുന്ന പോലെ ഓരോ പ്രോഗ്രാമും കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഇത് ആളുകളെ നമ്മളുടെ ഇവൻ്റ് കാണിക്കാനുള്ള നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. പക്ഷേ അത്രത്തോളം വിസിബിലിറ്റി കുറവാണെങ്കിലും നമ്മൾ ഗ്രൂപ്പിലേക്കും ഇതിലേക്കൊക്കെ ഷെയർ ചെയ്താൽ നമുക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടും. ഓക്കെ.